നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച എസ് എഫ് ഐ അന്വേഷണത്തിൽ അന്വേഷണ സംഘം കെ എസ് ഐ ഡി സിയിൽ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി എത്തിയത്. ചെറുതായിട്ടൊന്നുമല്ല അത് സർക്കാരിനെ വെട്ടിലാക്കിയത്. S F I O deputy director Arun പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ സംഘമാണ് കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്കായി എത്തിയത്. അവരാണിപ്പോൾ കേരളത്തിൽ പരിശോധന നടത്തുന്നത്. സി എം ആർ എല്ലിൽ രണ്ട് ദിവസം പരിശോധന നടത്തിയതിനു ശേഷമാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഓഫീസിലേക്ക് ഇവരെത്തിയത്. കേസിൽ നിർണായകമായ പലതും കണ്ടെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ് സംഘം. പക്ഷേ അപ്പോഴും കുലുങ്ങാത്ത പിണറായി ഇന്ന് ഡൽഹിയിലാണ്, കേന്ദ്രത്തിനെതിരെയുള്ള സമരത്തിലാണ്. മകളെ ഏത് നിമിഷവും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വളയുമെന്നുള്ള ഘട്ടത്തിൽ നിൽക്കുമ്പോഴും പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ് pinarayi vijayan. അതിനിടയിൽ മറ്റൊരു എട്ടിന്റെ പണിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. എക്സാലോജിക് കമ്പനി തുടങ്ങിയത് വീണ വിജയന്റെ അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ടാണെന്ന മുഖ്യമന്ത്രി pinarayi വിജയന്റെ വാദം പൊളിച്ച് രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കമ്പനികാര്യ വകുപ്പിലെ രേഖകൾ പരിശോധിച്ചാൽ വീണയുടെ കമ്പനിയിലെ നിക്ഷേപം ഒരു ലക്ഷം രൂപ മാത്രമാണ്. പതിനായിരം ഓഹരികളിൽ ഒന്നിന് വില പത്ത് രൂപ. വീണ മാത്രമാണ് ഓഹരി ഉടമ. ഇതിനൊപ്പം ദീർഘകാല വായ്പയും കമ്പനിക്കുണ്ട്. എഴുപത്തെട്ട് ലക്ഷത്തോളമാണ് വായ്പ. ഇത് വീണയിൽ നിന്നാണ് കമ്പനി വാങ്ങിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ വായ്പയാണ് വീണയുടെ കമ്പനിയുടെ യഥാർത്ഥ മൂലധനം. കമ്പനികാര്യ വകുപ്പിലെ ഒരു രേഖ പി സി ജോർജിന്റെ മകനും എക്സാലോജിക്കിനെതിരായ പരാതിക്കാരനുമായ ഷോൺ ജോർജാണ് പുറത്തുവിട്ടത്. ഫേസ്ബുക്കിലൂടെയാണ് കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയായ ഷോൺ ജോർജിന്റെ വിശദീകരണം എത്തുന്നത്. മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചു. കേരള നിയമസഭയിൽ തന്റെ മകളുടെ കമ്പനി ഭാര്യ കമലാ വിജയന്റെ പെൻഷൻ കാശുകൊണ്ടാണ് തുടങ്ങിയതെന്ന് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞിരുന്നു. ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി നൽകിയ ബാലൻസ് ഷീറ്റിൽ കമ്പനി തുടങ്ങാൻ ഉപയോഗിച്ച പണം എത്രയാണെന്ന് വ്യക്തമാക്കുന്ന രേഖ ഇതോടൊപ്പം നൽകുന്നു. ഇതാണ് ഷോണിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. കൂടാതെ ഈ രേഖകളും ഫേസ്ബുക്ക് കുറിപ്പിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കെതിരായ പ്രതിപക്ഷം അവകാശ ലംഘനത്തിന് നിയമസഭയിൽ നോട്ടീസ് നൽകും. ഈ രേഖകൾ മുഖവിലക്കെടുത്താൽ മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് കള്ളമാണെന്ന് വ്യക്തമാണ്. വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിക്കെതിരെ കൂടുതൽ കുരുക്കായി ഈ രേഖ മാറുകയും ചെയ്യും. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലുമായി എക്സാലോജിക് നടത്തിയ ഇടപാടുകൾ അന്വേഷിക്കാൻ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം ഉത്തരവിട്ടതോടെയാണ് രണ്ട് വർഷത്തിലേറെയായി പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിവാദം കൂടുതൽ കത്താൻ തുടങ്ങിയത്. വിവാദങ്ങൾ ഏറെ ചർച്ച ചെയ്യുമ്പോഴും എക്സാലോജിക് കമ്പനി എന്താണെന്നോ എന്തുകൊണ്ട് വിവാദങ്ങൾ ഉയരുന്നു എന്നോ ഉടമയായ വീണ വിജയൻ ഒരിക്കലും വിശദീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എക്സാലോജിക് കമ്പനിക്കെതിരെ ഷോൺ നടത്തുന്ന നിയമ പോരാട്ടം ഏറെ നിർണായകമാണ്. എക്സാലോജിക്കിന് തുടർച്ചയായ വർഷങ്ങളിൽ സി എം ആർ എല്ലുമായി ബന്ധമുള്ള Empower India Capital Investment Private ലിമിറ്റഡിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നാല് വർഷങ്ങളിലായി ആകെ എഴുപത്തിയേഴ് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് പെട്ടെന്ന് തിരിച്ചടക്കേണ്ട ഈടില്ലാത്ത വായ്പയായി എംപവർ എക്സാലോജിക്കിന് നൽകിയത്.
സി എം ആർ എല്ലിന്റെ ഉടമ ശശിധരൻ കർത്ത, ഭാര്യ ജയ കർത്ത എന്നിവർ ഡയറക്ടർമാരായ കമ്പനിയാണ് എംപവർ. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ, രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ, രണ്ടായിരത്തി പതിനെട്ടിൽ പത്ത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ, രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയുമാണ് എക്സാലോജിക് വാങ്ങിയത്. ഈ സാഹചര്യത്തിലാണ് ഷോൺ പുറത്തുവിട്ട രേഖ നിർണായകമായി മാറുന്നത്. സി എം ആറിൽ നിന്നും എക്സാലോജിക്കിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയത് സംബന്ധിച്ച് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ വിവാദമായിരുന്നു. ഈ തുക നൽകിയ അതേ കാലയളവിൽ തന്നെയാണ് ഈടില്ലാത്ത വായ്പയും നൽകിയത്. എക്സാലോജിക് നഷ്ടത്തിലായിരിക്കെയാണ് ഇത്രയും വലിയ തുക വായ്പയായി അനുവദിച്ചത് എന്നാണ് സൂചന. ഒരു കമ്പനിയുടെ വാർഷിക വിറ്റുവരവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികവും സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് വായ്പ നൽകാറില്ല. ആ സാഹചര്യത്തിലാണ് നാൽപ്പത്തിനാല് ലക്ഷം രൂപ നഷ്ടത്തിലായിരുന്ന അന്ന് കമ്പനി വായ്പ അനുവദിച്ചത് എന്നും വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ വായ്പയിലെ രേഖ അതിനിർണായകമായി മാറും. തനിക്കും കുടുംബത്തിനുമെതിരെ ഉയരുന്ന ആരോപണങ്ങൾ വ്യാജമാണെന്നും മകൾ ബിസിനസ് തുടങ്ങിയത് ഭാര്യയുടെ പെൻഷൻ തുക ഉപയോഗിച്ചാണെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നു. സഭയിൽ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നടന്ന അടിയന്തര പ്രമേയ ചർച്ചയിലാണ് അദ്ദേഹത്തിന്റെ മറുപടി. ഒരു ആരോപണവും ഏശാൻ പോകുന്നില്ലെന്നും നിങ്ങൾ ആരോപണം ഉയർത്തു, ജനങ്ങൾ സ്വീകരിക്കുമോ എന്ന് കാണാമെന്ന് മുഖ്യമന്ത്രി വെല്ലുവിളിക്കുകയും ചെയ്തു. കൊട്ടാരം പോലുള്ള വീട് എന്നൊക്കെ പറഞ്ഞിരുന്നു, ഇപ്പോൾ അതൊന്നും കേൾക്കാനില്ല. മുൻപ് ഭാര്യയെക്കുറിച്ചായിരുന്നു ആരോപണങ്ങൾ, ഇപ്പോൾ മകൾക്കെതിരെയായി. ബിരിയാണി ചെമ്പടക്കം മുൻപ് പറഞ്ഞതൊന്നും നമ്മൾ ഏശിയിട്ടില്ലെന്നും മുഖ്യമന്ത്രി pinarayi vijayan പ്രതികരിച്ചിരുന്നു. Exalogic C M R L ഇടപാടിലെ കണ്ടെത്തലുകൾ അടക്കമുള്ള ചോദ്യങ്ങൾക്കെല്ലാം രാഷ്ട്രീയ പ്രേരിത നീക്കമെന്ന ഒറ്റ മറുപടിയാണ് പാർട്ടിക്കുള്ളത്. കേന്ദ്ര ഏജൻസിക്കെതിരെ രാഷ്ട്രീയ പ്രചാരണം ശക്തമാക്കും. വീണയ്ക്കോ കെ എസ് ഐ ഡി സിക്കോ നോട്ടീസ് ലഭിച്ചാൽ നിയമപരമായി ചോദ്യം ചെയ്യാനാണ് പാർട്ടി നീക്കം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കെതിരായ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ K S I D C ഹൈക്കോടതിയിൽ പരാജയപ്പെട്ടത് പാർട്ടിക്കും തിരിച്ചടിയായി. കെ എസ് ഐ ഡി സിയിലെ എസ് എഫ് ഐ ഒ അന്വേഷണ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. കേസ് പന്ത്രണ്ടിന് വീണ്ടും പരിഗണിക്കും. ഓർഡർ ഒന്നും തരാതെയാണ് പരിശോധന നടത്തുന്നതെന്നായിരുന്നു ഹർജിയിൽ ഉന്നയിച്ചിരുന്നത്. ഏതായാലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ പിടിമുറുക്കിയിരിക്കുന്ന ഘട്ടമാണ്. എന്തായിരിക്കും അടുത്ത നീക്കങ്ങൾ? മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അടുത്ത നീക്കങ്ങൾ എന്നുള്ളതും ഏറെ നിർണായകമാണ്.